Hi all, welcome back. ഇന്നത്തെ സ്പെഷ്യല് അടിപൊളിയായിട്ട് ചിക്കൻ കൊണ്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ വരെ ചേർത്തിട്ട് കൊടുക്കണം. ഇനി നമ്മൾ നല്ലൊരു ടേസ്റ്റിനായിട്ട് ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു സ്നാക്സാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായതിന് ശേഷം 2 ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യത്തിനുള്ള ഓയിൽ ചേർത്തിട്ട് കൊടുക്കുക, ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു ചിക്കന് അതിലോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ തിരിച്ചും മറിച്ചിട്ടിട്ടൊക്കെ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇനിത് സോഫ്റ്റ് കിട്ടാനായിട്ട് ഞാനിവിടെ കുറച്ച് നാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ക്യാബേജാണ്, അത്യാവശ്യം വലുപ്പത്തിലുള്ളതാണ്. അത് നമ്മൾ ചോപ്പറിലിട്ടിട്ട് നമ്മൾ നന്നായിട്ട് നൈസായിട്ട് തന്നെ അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ തന്നെ ക്യാരറ്റ് കൂടെ അരിഞ്ഞിട്ടെടുക്കണം. അപ്പോൾ നമ്മൾ ചോപ്പറിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അരിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഇവിടെ ക്യാരറ്റ് കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലോട്ട് വേണ്ടത് സവാളയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സവാളയും കൂടെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി രണ്ടെണ്ണം വേണമെങ്കിൽ നമുക്ക് ചേർത്തിട്ട് കൊടുക്കാം. ഇനി നമ്മൾ നമ്മളുടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കൻ ഇവിടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത്യാവശ്യം മൊരിഞ്ഞാൽ മതി കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ തന്നെ ആ ഒരു പാനിൽ തന്നെ നമ്മൾ അപ്പോൾ ഞാനിവിടെ ഉപ്പ് പാകത്തിന് ചേർത്തുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇത് ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. ഒരു മുക്കാൽ വേവാവുന്ന വരെ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി വഴറ്റിയെടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഷവർമയാണ് കേട്ടോ. കുബൂസ് വെച്ചിട്ടുള്ള ഷവർമയാണ്. നമ്മൾ വീട്ടിൽ ഉള്ള ചേരുവകൾ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഷവർമ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതിൽ ക്യാപ്സിക്കം ചേർക്കണമെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഞാൻ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാറുണ്ട്, ഇപ്പോൾ എൻ്റെ കയ്യിലില്ലായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും ഉപ്പും എല്ലാം ചേർത്തിട്ട് നമ്മളൊരു ഹാഫ് വേവ് ആകുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ നമുക്ക് ഇത് വഴറ്റിയിട്ടെടുക്കാതെ പച്ചയ്ക്ക് തന്നെ ഹാഫ് വേവിലൊന്നും ആവാതെ ആ പച്ചയ്ക്ക് തന്നെ നമുക്ക് കഴിക്കാനാണ് ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇവിടെ ആർക്കും അത് പറ്റാത്തത് കൊണ്ട് നമ്മൾ ഒന്ന് ചുമ്മാ ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുവാണ്. ഒരു ഹാഫ് വേവ് ആകുന്നത് വരെ വഴറ്റിട്ടെടുത്താൽ മതി കേട്ടോ. ഒരുപാടങ്ങ് വഴറ്റിട്ടെടുക്കണ്ട. ഇനി നമ്മൾ ഷവർമയിലേക്കിട്ടുള്ള തൂമും കൂടെ ഇവിടെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിന് തൂമിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ തൂമിൻ്റെ റെസിപ്പി ഇട്ടിട്ടില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മൾ തൂമ്പ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല തിക്നെസ്സോട് കൂടി തന്നെ നമുക്ക് നമ്മളുടെ തൂമ്പ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെന്താ വേണ്ടിച്ചാൽ നമ്മളൊരു കുബൂസിട്ട് എടുക്കുക. ഇനി നമ്മൾ അതിൻ്റെ വെജിറ്റബിൾസ് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ആ ഒരു ഫില്ലിങ് നമ്മൾ ചേർത്തിട്ട് കൊടുക്കുക. ഇനി നമ്മൾ അതിലോട്ട് നമ്മളുടെ ഇഷ്ടപ്രകാരം നമുക്ക് എത്ര കുറച്ച് വേണമെങ്കിൽ കുറച്ച് ചേർത്തിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മൊരിച്ചിട്ട് എടുത്തിട്ടുള്ള ചിക്കനും കൂടെ നമ്മൾ ഇതിലോട്ട് ചേർത്തിട്ട് കൊടുക്കണം. ചിക്കൻ വേവിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് നല്ല സോഫ്റ്റ് കിട്ടാനായിട്ട് നമുക്ക് കോൺഫ്ലവർ ചേർത്തിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കോൺഫ്ലവർ ഒരു ടീസ്പൂൺ ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ചിക്കനും കൂടെ നമ്മൾ ഈ വെജിറ്റബിൾ ചേർത്തതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഇട്ടിട്ട് കൊടുക്കണം. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് തൂമും കൂടെ ചേർത്തിട്ട് കൊടുക്കണം. സോസ് ഇഷ്ടമാണെന്നുള്ളവർക്ക് സോസും കൂടെ ചേർത്തിട്ട് കൊടുക്കാം. നമ്മളിവിടെ സോസ് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമ്മളുടെ ഈ ഒരു സ്നാക്സ് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് 4 മണിക്കോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ എല്ലാം നമുക്കിത് കഴിക്കാം കേട്ടോ. പെട്ടെന്ന് നമ്മളുടെ വീട്ടിൽ ഉള്ള ചേരുവകൾ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടെ തന്നെ ലൈക്കും കൂടി ചെയ്തേക്കണേ, കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി അമർത്തിയേക്കാം. അപ്പോൾ നമുക്ക് അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.